ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അഞ്ച് സെന്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ കൂട്ടായിലെ മനാഫ് ജംഷീന ദമ്പതികളുടെ വീടാണിത്. ഫ്ലാറ്റ് റൂഫായി എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്ത് സിമ്പിളായി ഒരുക്കിയിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ ഇത്. വീടിന് ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി വരുന്നത്. മൂന്ന് ബെഡ്റൂമുള്ള വീടാട്ടോ ഇത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ട് സിറ്റ് ഔട്ടിൻ്റെ അതേ സൈസിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലും അതുപോലെ അകത്തളങ്ങളിലുമെല്ലാം സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിറ്റ് ഔട്ടിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ പില്ലറിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. സിറ്റ് ഔട്ടിലായിട്ടും അതുപോലെ വീടിന് ഫ്രണ്ടിലായിട്ടും പർഗോള നൽകിയിട്ടുണ്ട്. അവിടെ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായ സ്റ്റീലിന് ഹാൻഡിൽ നൽകിയിട്ടാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ആയിരത്തി അൻപത്തി ഒൻപത് സ്ക്വയർ ഫീറ്റാണ്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിന് ചുറ്റുമായിട്ട് ബോർഡർ നൽകിയിട്ടുണ്ട്. വിൻഡോക്കായിട്ട് സീബ്ര ബ്ലിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡോറിൻ്റെ സെയിം കളറിലുള്ള ബ്ലിങ്സ് തന്നെയാണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. ഫ്രണ്ടിൽ നിന്നായിട്ട് വരുന്ന പർഗോളയാണിത്. അവിടെയായിട്ട് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഇവിടെയായിട്ടൊരു സോഫയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലായിട്ട് ഷോപ്പീസൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വോള് മുഴുവനായിട്ടും ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലാണ് ആ ഒരു വോള് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. വോളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. മൂന്ന് കളറിലായിട്ടാണ് ഇവിടെ ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ട് ബെഡ്റൂമും വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂം, മുകളിലായിട്ട് ഒരു ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വേസൻ നൽകിയിട്ടുള്ളത്. ബോക്സ് ടൈപ്പ് വേസൻ ആട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ബ്രൗൺ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു വേസിൻ്റെ ഭാഗമാണെങ്കിലും സ്റ്റെയർ കേസൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലുള്ള പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടാട്ടോ ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് നിന്ന് വേസിന് തൊട്ടടുത്തായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പത്ത് പതിനൊന്നാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലിൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും ഒരു ഭാഗത്തായിട്ട് പർഗോള വരുന്നുണ്ട്. അവിടെയായിട്ടും ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടാട്ടോ സീലിംഗ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനായിട്ടുള്ള ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഹാളിൽ നിന്ന് തന്നെയാണ് കിച്ചണിലോട്ടുള്ള ഡോറും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പത്ത് പത്താണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഡോർ ഓപ്പൺ ചെയ്ത് മൂന്ന് കളറിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം കറക്റ്റ് വരുന്നത് സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ്. നോർമൽ ക്ലോസറ്റ് ആട്ടോ ഈ ഒരു ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഒത്തിരി പേര് പറയാറുള്ളതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിൻ്റെ വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ടേബിളിന് മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിലാണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെപ്പിലായിട്ട് വൈറ്റിലൊരു യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഹാൻഡ് റെയിലായിട്ട് ജി ഐ പൈപ്പിൽ ബ്രൗൺ ഷെയ്ഡിലുള്ള പെയിൻറ്റ് നൽകിയതാണ്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് നൽകിയിട്ടുള്ളത്. ലാൻഡിങ് കഴിഞ്ഞ് വരുന്ന സ്റ്റെപ്പിലായിട്ട് താഴെ വിരിച്ചിട്ടുള്ള സെയിം ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. മുകളിലായിട്ടും ഫ്ലോറിൽ സെയിം ടൈല് തന്നെയാട്ടോ വിരിച്ചിട്ടുള്ളത്. ടേബിളിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ആ ഒരു ഡബിൾ ഹൈറ്റിലുള്ള ഭാഗമാണിത്. അവിടെ ആയിട്ടും ജി ഐ പൈപ്പിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. നാനൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടാട്ടോ ഇപ്പോൾ ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. വിൻഡോക്ക് സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു റെഡിമെയ്ഡ് വാർഡ്രോബും കൂടെ ഈ ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിലായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്.
റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് രണ്ട് കളറിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. കോഫി ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ തന്നെയാണ് അലക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള അലക്കാനുള്ള കല്ലാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് ബാൽക്കണിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ സെയിം സൈസിൽ തന്നെയാണ് ഈ ഒരു ബാൽക്കണിയുടെ സൈസും വരുന്നത്. ബാൽക്കണി കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് ഈ ഒരു കിച്ചണിനും കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പും ഗ്യാസും ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സ്ലാബ് നൽകിയിട്ടുണ്ട്. ആ ഒരു സ്ലാബിന് താഴെയായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ എൽ ഷേപ്പിലായിട്ട് സ്ലാബ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ പാത്രം കഴുകാനുള്ള സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വാളിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ജി ഐയിലുള്ള ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.